എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിക്കുന്നു പ്രസീജ and Jisha.
International Water Fest Season 4.
മന്ത്രി ശ്രീ PA. Muhammad Riyas, ഒപ്പം ഇന്നത്തെ ഈ ചടങ്ങിന്റെ അധ്യക്ഷ ആരാധ്യയായ മേയർ ശ്രീമതി ബീന ഫിലിപ്പ്, ബഹുമാനപ്പെട്ട DTPC ചെയർമാനും ജില്ലാ കളക്ടറുമായ Snehil Kumar, T K. Shailaja, Shri N.C. Razak, Shrimati Bushra Rafeeq, Shrimati Anusha V, Shri P.C. Rajan, Shrimati K. Krishnakumari, Shri V.K.C. Muhammad Koya, Shrimati Thottungal Rajani, Shrimati M. Girija teacher, Shri K. Rajeev, Shri Vadiyil Navas, Shri K. Suresh Girish, Shri T. Radhagopi, Shri Rajeevan Thiruvachira, Shri Alikutty master, Shri Shinu Pinnanath, Shri Murali Mundengad, Prakashan Karuthedath, Ismail, Shri Snehil Kumar IAS അവർകളെ ക്ഷണിക്കുന്നു. DTPC ചെയർമാനും കൂടിയായ ശ്രീ സ്നേഹിൽ കുമാർ IAS.
എല്ലാവർക്കും നമസ്കാരം. Good evening to everyone. Beypore International Water Festival നാലാമത് സീസണിന്റെ ഞാൻ എല്ലാവർക്കും നിങ്ങൾക്ക് ഒരു കോർഡിനേഷന് വേണ്ടി ഈ ഫെസ്റ്റിവലും ഒരു സക്സസ് ആയി പോയി. പിന്നെ ഞാൻ എൻ്റെ ഒഫീഷ്യൽ കർത്തവ്യത്തിലേക്ക് ഞാൻ പോവാം. ആദ്യമായിട്ട് ഞാൻ നമ്മുടെ അധ്യക്ഷൻ ശ്രീമതി ബീന ഫിലിപ്പ്, കോഴിക്കോട് മേയർ, ഞാൻ വളരെ ഹൃദയപൂർവ്വം ഞാൻ സ്വാഗതം പറയുന്നു. അടുത്തതായി നമ്മുടെ കേരള രാജ്യത്തിൽ ടൂറിസം ആൻഡ് PWD വകുപ്പ് മന്ത്രി ശ്രീ PA. Muhammad Riyas sir, അയാളുടെ ലീഡർഷിപ്പിനെ നമുക്കൊരു ഈ സക്സസിലേക്ക് പോയുണ്ട്. ഞാൻ സാറിനെ വളരെ ഹൃദയപൂർവ്വം ഈ വേദിയിലേക്ക് നമ്മുടെ ബഹുമാനപ്പെട്ട MLA Ahmed sir, അവർക്ക് ഞാൻ നന്ദി പറയാം, സ്വാഗതം പറയാം. സച്ചിൻ ദേവ് സാർ, സാറിനെ ഞാൻ സ്വാഗതം പറയാം. കമ്മീഷണർ കോഴിക്കോട് സിറ്റി നാരായൺ സാർ, അവർക്ക് ഞാൻ സ്വാഗതം പറയാം. We also have director tourism representative Vishnu Raj, ഇയാളെ ഞാൻ സ്വാഗതം പറയാം. നമ്മുടെ കൂടെ actors director Basil Joseph, എൻ്റെ നോളജ് കുറച്ച് ലിമിറ്റഡ് ആണ്, so I be very sorry for this. Soubin ജിക്ക് ഞാൻ ഹൃദയപൂർവ്വം സ്വാഗതം പറയാം. ആൻഡ് എല്ലാ ഉദ്യോഗസ്ഥരും ജനപ്രതിനിധിയും എല്ലാവരും ഞാൻ ഒറ്റ വാക്കിലെ സ്വാഗതം പറയാം. I wish you a very heartful welcome to the Beypore International Water Festival. We have contributions from everywhere. We have the representative of the Indian Coast Guard, Shri Sandeep ji, and I'll welcome you also, sir.
Beypore fest ഇന്ന് beypore മാത്രമല്ല, കോഴിക്കോട് മാത്രമല്ല, കേരളം മാത്രമല്ല, ലോകം മുഴുവനും പ്രശസ്തമായിരിക്കുന്ന ഒരു സമയമാണിത്. അതിന് പ്രധാന കാരണം ജനകീയ കൂട്ടായ്മ. അതുപോലെ നമുക്ക് സാധിച്ചെങ്കിൽ അത് കോഴിക്കോടിൻ്റെയും അതിനടുത്തുള്ള ജില്ലകളുടെയും ഇവിടെ വരികയും ഒക്കെ ചെയ്യുന്ന മനുഷ്യരുടെ വലിയ മനസ്സാണ്. ഈ മനസ്സാണ് നമുക്ക് വേണ്ടത്. നമ്മൾ ഒരു ചെറിയ കേസ് പോലും ഉണ്ടാവാതെയാണ് ഈ പരിപാടികൾ നമ്മൾ ഈ 3 വർഷമായി നടത്തിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് ആദ്യമായി ഇതിന് നന്ദി പറയേണ്ടത് ഒരു മേയർ എന്ന നിലയിൽ ഈ ഭാഗം കൂടി കോഴിക്കോട് കോർപ്പറേഷൻ്റേതാണ്. അതുകൊണ്ട് നഗരത്തിലെ മേയർ എന്ന നിലയിൽ ഞാൻ എല്ലാ ജനങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് തുടങ്ങട്ടെ. നമ്മുടെ ഇന്നത്തെ ഈ സമാപനം ഇത് ചില തീയതികളിൽ കൂടി നമ്മൾ ആഘോഷത്തിൽപ്പെടുത്തിക്കൊണ്ട് കാണാൻ ആഗ്രഹിച്ചിരുന്ന മനുഷ്യരെ നിരാശരാക്കാതെ, ഇവിടെ വന്ന് പ്രകടനങ്ങൾ നടത്താൻ തയ്യാറായവരെ നിരാശരാക്കാതെ നമ്മൾ 4, 5 തീയതികൾ നടത്തുമ്പോഴും നിങ്ങളുടെയൊക്കെ പങ്കാളിത്തം, നിങ്ങളുടെ എല്ലാം കൂട്ടായ്മ, അതാണ് വാസ്തവത്തിൽ ഭരണാധികാരികൾ എന്ന നിലയിൽ ഇവിടെ ഇരിക്കുന്ന എല്ലാവരെയും സന്തോഷിപ്പിക്കുന്നതും അതോടൊപ്പം സമാധാനിപ്പിക്കുന്നതും. ഇന്നത്തെ നമ്മുടെ ഈ സമാപന യോഗം, കാരണം ഇതിന് ശേഷവും ധാരാളം പരിപാടികളുണ്ട്, ഇതൊരു സമാപന യോഗമാണ്, സമ്മേളനമാണ്. ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്ന, ഞാൻ പ്രത്യേകം പറയണ്ട, നിങ്ങൾക്ക് എല്ലാം അറിയുന്നതാണ്, നമ്മുടെ എല്ലാവരുടെയും.